പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, christmas കാലം വീണ്ടും വന്നു കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് എല്ലാ ജനവിഭാഗത്തിനും ഏറ്റവും ആഹ്ലാദകരവും ആനന്ദകരവും സമാധാനം പ്രദാനം ചെയ്യുന്നതുമായ ഒരു സംഗതിയാണ് christmas ആചരണം എന്ന് പറയുന്നത്. ക്രിസ്തുവിൻ്റെ ജനനം, ഈ ലോകത്തിലേക്ക് ദൈവത്തിൻ്റെ പുത്രൻ തീരെ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവനായി ബേത്ലഹേമിലെ പുൽക്കൂടിൽ വന്ന് പിറന്ന് അവിടെ മനുഷ്യരോടൊന്നായി തീർന്ന പരിപൂർണമായി താതാത്മ്യപ്പെട്ട ആ സംഭവത്തിൻ്റെ ഓർമ്മ പുതുക്കൽ എന്ന് വേണമെങ്കിൽ പൊതുവിൽ പറയാമെങ്കിലും ക്രിസ്തീയ ഭാഷയിൽ പറഞ്ഞാൽ റീ ഇനാക്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഓർമ്മ, വെറും ഓർമ്മ പുതുക്കലല്ല, അത് വാസ്തവത്തിൽ ഒരു അനുഭവമായിട്ട് മാറുന്നതാണ് christmas ആചരണം എന്ന് പറയും. അതായത് ക്രിസ്തു അന്നും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ജനനം ഇന്ന് എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ആത്മാവിൽ എന്നോടൊപ്പം ഞാൻ വിശേഷവിധിയായിട്ട് അനുഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമായിട്ട് മാറുന്നു christmas ആചരണം എന്ന് പറയും. അതിൻ്റെ അടിസ്ഥാന തത്വം അതാണ്. അല്ല, ചരിത്രപരമായി അതൊരു യാഥാർത്ഥ്യം തന്നെ. അതായത് ഇസ്രായേലിൽ ബേത്ലഹേമിൽ ദാവീദിൻ്റെ ഗോത്രത്തിൽ ഇങ്ങനെ മിശിഹ എന്ന് അറിയപ്പെടേണ്ടിയിരിക്കുന്ന യേശു ജനിച്ചു എന്നുള്ള ചരിത്ര സംഭവം എല്ലാ ജനവിഭാഗങ്ങൾക്കും അറിയാവുന്നതാണ്, ഒരു ചരിത്ര യാഥാർത്ഥ്യം തന്നെയാണ്. അതിനേക്കാൾ ഉപരിയായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ കാര്യം. അതൊരു ചരിത്ര സംഭവമാണ്. ലോക ചരിത്രത്തിൽ അത് നിറവേറപ്പെടുകയും ലോക ചരിത്രത്തെ രണ്ടായിട്ട് വിഭജിക്കുകയും before Christ and after Christ നിലയിട്ട് യുഗങ്ങൾക്ക് മാറ്റം വരുത്തുകയും ചെയ്ത അത്ഭുതകരമായ അസാധാരണമായ സംഭവമാണ് ഈ christmas അഥവാ തിരുപ്പിറവി അഥവാ ഉണ്ണിമിശിഹായുടെ ജനനം എന്ന് പറയുന്നു. അത് അതിൻ്റെ ചരിത്ര ഭാഗങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്നാൽ നമുക്കറിയാം, ഈ ഭൂമിയിൽ അരങ്ങേറിയ ഒരു സംഗതിയാണ്, ഇതൊരു ഐതിഹ്യമല്ല. ഇതിവിടെ നിലനിൽക്കുന്ന അടയാളങ്ങൾ ഇപ്പോഴും അവിടെയുണ്ട്. ആ പിറന്ന സ്ഥലം, ആ പിറന്ന ആ വലിയ ഗ്രോട്ടം, അല്ലെങ്കിൽ ആ പിറന്ന ചുറ്റുപാടുകൾ, ആ പിറന്ന അന്നത്തെ ജനത്തിന് തുടർച്ചയായിട്ടുള്ള ജനം, ഇതെല്ലാം ഇന്നും ഉണ്ട്. നമുക്ക് പോയി കാണാവുന്നതാണ്. അതായത് ജെറുസലേമിൽ പോയാൽ അല്ലെങ്കിൽ ഇസ്രായേലിൽ പോയാൽ കാണാവുന്നതാണ്. പിറന്ന സ്ഥലം ഇന്ന് പലസ്തീനായിലാണ് ബേത്ലഹേം എന്ന് പറയുന്നത്. ഇസ്രായേലും പലസ്തീനായും ഇപ്പം രണ്ടും രണ്ടാണല്ലോ. ഇപ്പം പലസ്തീനായിലാണ് ബേത്ലഹേം എന്ന് പറയുന്ന ആ സ്ഥലം. അവിടെ മനോഹരമായ ഒരു ദേവാലയമുണ്ട്, പിറവി, പിറവിയുടെ ദേവാലയം എന്നതിനെക്കുറിച്ച് പറയാറുണ്ട്. വളരെ ഗംഭീരമായ വലിയ ദേവാലയം തന്നെയാണ്. ആളുകൾ ധാരാളം തീർത്ഥാടകർ ചെന്ന് എത്തുന്ന സ്ഥലമാണത്, തിരുപ്പിറവി ദേവാലയം. നമ്മളവിടെ ആ ദേവാലയത്തിനുള്ളിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ മധുബഹായുടെ സൈഡിൽ വലത്തുഭാഗത്തേക്ക് ചെല്ലുമ്പോൾ കീഴ്പോട്ട് പത്ത് അൻപത് നടകളുണ്ട്. ആ നടകൾ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ കൃത്യം അവിടെ ഇവിടെ യേശു ജനിച്ചു എന്ന് എഴുത വച്ചിരിക്കുന്ന ഒരു ഗുഹ കാണാൻ കഴിയും. ഹിക് എക്സ് വെർജിന മരിയ യേസുസ് നാത്തുസ് എസ്ത് എന്ന് പറഞ്ഞ ലത്തീന. ഇവിടെ കന്യാമറിയാമിൽ നിന്ന് യേശു ജനിച്ചു എന്ന് ആ ജനിച്ച സ്പോട്ടിൽ, സ്ഥലത്ത് കൃത്യമായിട്ട് എഴുതി വച്ചിരിക്കുന്നത് കാണാൻ വലിയ ബുദ്ധിമുട്ടാണ് നമുക്ക് അവിടെ ചെല്ലാൻ. കാരണം മണിക്കൂറുകളോളം ക്യൂ നിന്നെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങോട്ട് ഇറങ്ങി ചെല്ലാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഇറങ്ങി ചെന്നിട്ട് അതിന് അവിടെ ഇരുന്ന് ഒന്ന് ആ സ്ഥലം സ്പർശിച്ചിട്ട് പോരുന്ന ഒരു വലിയ ദൈവാനുഭവമായിട്ട് ആളുകൾ കാണുന്നുണ്ട്. അതാണ് വാസ്തവത്തിൽ ബേത്ലഹേം ദേവാലയം എന്ന് പറയും. അപ്പം അതുകൊണ്ട് ആ പിറവിയുടെ അനുഭവത്തിൻ്റെ പശ്ചാത്തലം നമുക്ക് തന്നെ അറിയാം. ദാവീദ് ഗോത്രത്തിൽ മിശിഹ ജനിക്കുമെന്ന് ചരിത്രപരമായി പ്രവാചകന്മാർ മുൻകൂട്ടി പ്രവചിച്ചിട്ടുണ്ട്. യേശുക്രിസ്തുവിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും അത് ജനിക്കുന്നതിന് മുമ്പ് എഴുതപ്പെട്ടവയാണ്. ഈ ഭൂമിയിൽ ജനിച്ചവർക്ക് ചരിത്രമുണ്ടാകുന്ന ജനിച്ചതിന് ശേഷമല്ലേ. പക്ഷേ ഇവിടെ ഇദ്ദേഹത്തിൻ്റെ ചരിത്രം എഴുതുന്നതിന് മുമ്പ്, ജനിക്കുന്ന മുമ്പ് എഴുതപ്പെട്ടതാണ്. അതായത് എവിടെ ജനിക്കും, അതായത് എങ്ങനെയായിരിക്കും അദ്ദേഹത്തിൻ്റെ ജീവിതം, കാളെ കറക്റ്റായിട്ട് അവസാനം എന്തെല്ലാം അദ്ദേഹം പ്രവർത്തിക്കും, പിന്നെ എങ്ങനെ മരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി നൂറ്റാണ്ടുകൾക്ക് പിൻപേ തന്നെ പ്രവാചകന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ് ക്രിസ്തു എന്ന വ്യക്തിത്വം. അപ്പോൾ എവിടെ? യൂദയായിലെ ബേത്ലഹേമിൽ, ബേത്ലഹേമേ നീ നഗരങ്ങളിൽ ദാവീദ് നഗരങ്ങൾ വെച്ച് ഒട്ടും കുറഞ്ഞവളല്ല എന്ന് പറഞ്ഞുകൊണ്ട് വാ പാടിപ്പുകഴ്ത്തുന്ന ഇസ്രായേലിനെ ഭരിക്കാനുള്ള നിന്നിൽ നിന്ന് സംജാതനാകുക എന്ന് പറയുന്ന പ്രവചന ഭാഗത്തിൻ്റെ പൂർത്തീകരണമാണ് ഈ ജനനമെന്ന് പറയും. ഞാൻ അക്കാര്യത്തിലേക്ക് കടക്കുന്നില്ല, കാരണം ഞാൻ ബിബ്ലിക്കലായിട്ട് ഒരുപാട് കാര്യങ്ങൾ ബന്ധപ്പെട്ട് പറയേണ്ടതായിരുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ക്രിസ്തു ജനിക്കുന്ന മുമ്പ് ഏതാണ്ട് നൂറോളം പ്രവചനങ്ങൾ അദ്ദേഹം ആ വ്യക്തിത്വത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ദൈവത്വത്തെക്കുറിച്ച് വളരെ കറക്റ്റായിട്ട് പ്രവചിക്കപ്പെട്ടിരുന്നത് ആ യാഥാർത്ഥ്യങ്ങളാണ് ചരിത്രത്തിന് തികവിൽ സാക്ഷാത്കരിക്കപ്പെട്ടത്. ഇത് ഇത്രയും കാര്യങ്ങൾ നമുക്ക് ആമുഖമായിട്ട് ഇപ്പോൾ ഈ ചെറിയ പ്രഭാഷണത്തിൽ മനസ്സിലാക്കിയാൽ ഇന്ന് നമുക്ക് ആനുകാലിക സാഹചര്യങ്ങളെ കടക്കുമ്പോൾ ഇതിൻ്റെ പ്രസക്തി എന്ത് എന്നുള്ള നമ്മുടെ മുമ്പിൽ ചോദ്യം. അപ്പോൾ ഉണ്ണിമിശിഹ കടന്നു വന്നത് വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമാണെങ്കിൽ എന്തിനു വേണ്ടി കടന്നു വന്നു? മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി. നമ്മൾ ഈ രക്ഷ രക്ഷ എന്നൊക്കെ പറയുമ്പോൾ എന്താ അർത്ഥമാക്കുന്നത്? അതായത് മനുഷ്യൻ്റെ ഹൃദയത്തിലെ അസ്വസ്ഥത നിറയുന്ന അസ്തിത്വമാണ്. അവൻ്റെ പ്രകൃതിയിൽ തന്നെ വല്ലാത്ത സംഘർഷം നടത്തുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാന കാരണം അവൻ്റെ പരിമിതിയാണ്. ഈ പരിമിതിയിൽ നിന്ന് അവനെ പുറത്ത്, പരിമിതി എന്ന് നമ്മൾ പൊതുവിൽ പറയുമ്പോൾ പാപം എന്ന് ബിബ്ലിക്കൽ പറയാം. ആ പരിമിതിയിൽ അവനെ പുറത്ത് കൊണ്ടുവരുന്ന യാഥാർത്ഥ്യമാണ് യേശു ക്രിസ്തു എന്ന് പറയുന്ന വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ ആ വ്യക്തിത്വത്തെ സ്വീകരിച്ച് കഴിയുമ്പോൾ അവൻ ഈ പരിമിതിയിൽ നിന്ന് വളരുകയും ഉയരുകയും ചെയ്യുകയാണ്. അതായത് നാം മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഈ ഭൗതിക യാഥാർത്ഥ്യത്തിന് അപ്പുറത്തേക്കൊരു അഭൗമികതയുണ്ട്. അത് ഹൃദയത്തിൻ്റെ കണ്ണുകൾ തുറന്നവന് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ആത്മീയ ദർശനമുള്ള വ്യക്തികൾക്ക് മാത്രമേ തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. അങ്ങനെ അതുകൊണ്ടാണ് യേശുക്രിസ്തു എപ്പോഴും പലസ്തീനെ ചോദിക്കുമായിരുന്നു, do you believe, നീ വിശ്വസിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണും.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൂടെ നോക്കുമ്പോൾ ഒരു യാഥാർത്ഥ്യം ഇതാണ്: മനുഷ്യാസ്തിത്വത്തിന് പൂർണ്ണത നൽകുന്ന, മനുഷ്യാസ്തിത്വത്തിൻ്റെ വിഷമതകൾ പരിഹരിക്കുന്ന, അവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അത് കയ്യിലെടുത്തുകൊണ്ട്, അതുകൊണ്ടാണ് അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ വിഘ്നങ്ങളിൽ വരട്ടെ, ഞാൻ അവനെ ആശ്വസിപ്പിക്കാമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തൻ്റെ കൂടെ, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, നീ ഭയപ്പെടേണ്ട എന്ന് നിരന്തരം മനുഷ്യാത്മാവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സത്യമാണ് യേശുവിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത്. നീ ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ നോക്കുമ്പോൾ എന്തെല്ലാം തരത്തിലുള്ള ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളാണ് മനുഷ്യൻ കിടന്ന് ഉലയുന്നത്. പെട്ടെന്ന് നമ്മൾ നോക്കിയാൽ കാണുന്ന സാമ്പത്തിക തകർച്ചയാണ് ഒരു വശം നാം കാണുന്നത്. അതിഭയങ്കരമായ ഈ ആത്മഹത്യകളൊക്കെ പിൻപിൽ കിടക്കുന്ന ഒരു യാഥാർത്ഥ്യം, പെട്ടെന്ന് പൊടുന്നനെ അങ്ങ് തകരുക, ഒരു ജീവിതാവസ്ഥ സ്റ്റാറ്റസൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഇനി എന്തിന് ഞാൻ ജീവിച്ചിരിക്കുന്ന ചിന്തയിലാണ് ഒരു പാഷനായിട്ട് പെട്ടെന്നങ്ങ് അവസാനിപ്പിച്ചേക്കാന്ന് വിചാരിച്ച് പെട്ടെന്ന് കടന്നുപോയി ആത്മഹത്യ ചെയ്യുന്നത്. ഏതെങ്കിലും തരത്തിൽ ആ മനുഷ്യന് ഒരു നിമിഷം ചിന്തിക്കാൻ അവസരം കൊടുത്തിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു ആത്മീയ സ്പർശനത്തിന് അവസരം കൊടുത്തു, ഒരിക്കലും ആത്മഹത്യ ചെയ്യുമായിരുന്നില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ആരെങ്കിലും ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയിരിപ്പുണ്ടെങ്കിൽ നഷ്ടപ്പെടുത്തി കളയതേ ജീവിതം. ഒരു നിമിഷം ആലോചിക്കുക, നിനക്ക് ഒരു രക്ഷയുടെ വഴിയുണ്ട്, അത് തുറക്കപ്പെട്ടിരിക്കണം. സാമ്പത്തിക തകർച്ച പോലെ തന്നെ മറ്റ് സംഗതികളാണ് വ്യക്തിത്വത്തിൽ സംഭവിക്കുന്നതായ നിരാശ അല്ലെങ്കിൽ വിഷാദം തുടങ്ങിയ ഭാവങ്ങൾ. ഇന്ന് എന്തുമാത്രമാണ് വിഷാദം പൂണ്ട മനുഷ്യരെയാണെന്ന് കാണുക. കാരണം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ പോരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണല്ലോ നിരാശയെന്ന് പറയും. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് നമ്മൾ ജീവിച്ച് മുൻപോട്ട് പോകുന്നു, പക്ഷേ ഒന്നും സാക്ഷാത്കരിക്കുന്നില്ല. കമ്പാരിസൺ നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. നമ്മുടെ സമീപത്തുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് അടിക്കടിക്ക് പുരോഗമിക്കുന്നുണ്ട് നമുക്ക് തോന്നുന്നു. പക്ഷേ നമുക്ക് വെറുതെ തോന്നില്ല. എല്ലാ മനുഷ്യൻ്റെ ഉള്ളിൽ അസ്തിത്വത്തിൻ്റെ വേദനയുണ്ട്, സംഘർഷമുണ്ടെന്ന് നാം അറിഞ്ഞാൽ നമ്മൾ അനാവശ്യമായ കോംപ്ലക്സിലേക്ക് ചെന്ന് ചാടില്ല. നമ്മൾ നമ്മിലേക്ക് തന്നെ തിരിഞ്ഞിട്ട് മറ്റുള്ളവരെ പരിഗണിക്കാതെ പോകുമ്പോഴാണ് ഈ താരതമ്യത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാകും. മനുഷ്യാസ്തിത്വത്തെ അംഗീകരിക്കാൻ നമുക്ക് മുമ്പോട്ട് വരികയാണെങ്കിൽ എല്ലാ മനുഷ്യനും ഈ ഭൂമുഖത്ത് ജീവിക്കുന്നതൊക്കെ വേദനകളിലൂടെയാണ് പോകുന്നത്, മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്നത്, കഷ്ടപ്പാടിൻ്റെയും ക്ലേശത്തിൻ്റെയും വഴിയിൽ. നമുക്ക് കാണുമ്പം പുറമേ നോക്കിയാൽ നല്ല ഒന്നാന്തരം പെയിൻ്റ് അടിച്ച ജീവിതമാണ് കാണുന്നതെങ്കിലും അകമേ ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് അവൻ്റെ അകം മുഴുവൻ ഹൃദയത്തിൻ്റെ വ്യഥകളാൽ നിറഞ്ഞിരിക്കുന്ന ഒരു സത്യം തിരിച്ചറിയുകയാണെങ്കിൽ നമുക്ക് കുറേ കൂടി ആളുകളുടെ അനുകമ്പയുണ്ട്. അനുകമ്പയുള്ള മനുഷ്യൻ പിന്നെ ആത്മഹത്യ ചെയ്യില്ല, അവനവിടെ തരണം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ മനുഷ്യനെ ഇന്നും ഭരിക്കുന്ന വിഷാദം എന്ന് പറയുന്ന രോഗം ഇന്ന് സൈക്കാട്രിസ്റ്റിൻ്റെ മുമ്പിൽ ഏറ്റവും ക്യൂ നിൽക്കുന്ന ആരാ? വിഷാദ രോഗികളാണ്. കാരണം ഒന്നിനും ചെയ്യാൻ താല്പര്യമില്ല, ഒരു കാര്യവും ചെയ്തിട്ട് ശരിയാകുന്നുമില്ല, അതുകൊണ്ട് മനസ്സ് മുഴുവൻ തളർന്നു പോകുന്നു, എന്ത് ചെയ്യാനും ഒന്നും ഒരു നിവൃത്തിയില്ല എൻ്റെ ദൈവമേ എന്ന് പറയുന്നത് ഒരവസ്ഥാവിശേഷമായി വിഷാദം എന്ന് പറയും. അതുകൊണ്ട് അങ്ങനെ ഒരു വ്യക്തി കുടുംബത്തിലുണ്ടായിരിക്കുന്നുവെങ്കിൽ ഒരിടത്തും അവിടെ ജീവൻ വരില്ല, മരിച്ചതുപോലെയാണ്, മരണത്തിൻ്റെ മുഖമാണ് അവിടെ കാണുക. അതുകൊണ്ട് ആ വീട്ടിലേക്ക് കടന്നു ചെന്നാൽ ആനന്ദത്തിൻ്റെ ഊർജ്ജം കിട്ടില്ല. നമുക്ക് ചില ഭവനങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ഊർജ്ജം അനുഭവപ്പെടില്ലേ? അതെവിടുന്ന ഊർജ്ജം വരുന്നത്? ത്രസിക്കുന്ന ജീവിതമുള്ളത് കൊണ്ടാണ്, സന്തോഷമുള്ള ജീവിതമുള്ളത് കൊണ്ടാണ്, ആത്മാവ് നല്ല ശക്തി പകരുന്ന ജീവിതമുള്ളത് കൊണ്ടാണ്. അല്ലാത്തടത്ത് ചെന്നാലോ ഒരു മൃതശരീരത്തിൻ്റെ അടുത്ത് ചെന്ന പോലെ ശവമടക്കിൻ്റെ അനുഭവം നമുക്കുണ്ടാകും.
അപ്പോൾ അതുകൊണ്ട് നിരാശ എന്ന് പറയുന്ന സംഗതിയിലെ എടുത്തു കളയുന്ന വ്യക്തിത്വമാണ് യേശു എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഹൃദയത്തിൽ ഇന്നും അനിവാര്യമായ സംഗതി അല്ലേ അത്. രണ്ടാമത്തെ സംഗതി മനുഷ്യനുണ്ടാകുന്ന ഭയമാണ്. ഏ ഇന്നത്തെ അവസ്ഥകളെടുത്ത് നോക്കിയാൽ വിഷാദം കഴിഞ്ഞാൽ പിന്നെ നിരാശ. നിരാശയാണല്ലോ മനുഷ്യനെ ഭയങ്കരമായിട്ട് തകർത്ത് കളയുന്നത്. ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ചത്ത് കളയാമെന്ന് തോന്നിപ്പിക്കുന്ന വികാരമാണ് നിരാശ എന്ന് പറയും. അതോട് ചേർന്ന് പോകുന്ന ആ ഭയം, എന്ത് ചെയ്യാനിറങ്ങിയാലും ഭയം, ഞാൻ ചെയ്താൽ വിജയിക്കുമോ, ഞാൻ എന്തെങ്കിലും പരിപാടി പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നടപ്പാകുമോ, ആളുകളൊക്കെ എന്നെ സഹായിക്കുമോ സഹകരിക്കുമോ, ഇങ്ങനെ ആവശ്യമില്ലാത്ത ഭയം കൊണ്ട് ഒരു കാര്യവും അല്ല ചങ്കുറപ്പോടെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥാവിശേഷം മനുഷ്യഹൃദയത്തിലുണ്ടാകുന്നതാണ് ഭയചകിതമായ അവസ്ഥയെന്ന് പറയും. ഇതിനെങ്ങനെ തരണം ചെയ്യുന്നത്? അത് നമുക്ക് ആർക്കെങ്കിലും സപ്പോർട്ട് കൊണ്ടുവന്നിട്ടോ പണം കൂടുതൽ കൊണ്ട് തന്നാലോ ഒന്നും ഈ മാനസികാവസ്ഥ മാറില്ല. നമുക്ക് ഈ മാനസികാവസ്ഥ മാറിക്കിട്ടണമെങ്കിൽ അവൻ്റെ ഉള്ളിൽ നിന്നൊരു ഊർജ്ജമുണ്ടായി വരണം. ആ ഊർജ്ജമാണ് യേശു എന്ന് പറയും. ആ ഊർജ്ജം, അതായത് ഞാനുണ്ട് നിൻ്റെ കൂടെ, നീ പേടിക്കേണ്ട, നീ ഭയപ്പെടേണ്ട, നീ എന്തിനാ പേടിക്കുന്നത്, നീ നല്ല ധൈര്യമായിട്ട് മുമ്പോട്ട് പോകുകയും നീ ഭീരുവാകാതിരിക്കുവേൻ, ധീരനായിരിക്കുവേൻ, ഞാനുണ്ട് കൂടെ എന്നുള്ള ആന്തരികമായിട്ടുള്ള ശബ്ദം കേൾക്കുന്ന ഒരു മനുഷ്യന് ഈ ഭയം എന്ന് പറയുന്ന യാഥാർത്ഥ്യത്തെ പരിപൂർണമായിട്ട് അവർ ഓവർകം ചെയ്യാൻ കഴിയും. അപ്പോൾ ഉണ്ണിമിശിഹ ബേത്ലഹേമിൽ പുൽക്കൂട്ടിൽ പിറന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതാണ്: പാപപങ്കിലമായ ഭയവിഹ്വലമായ ആകെ നിരാശ നിറഞ്ഞ വിഷാദം നിറഞ്ഞ മനുഷ്യാസ്തിത്വത്തിലേക്ക് പ്രത്യാശയും പ്രതീക്ഷയും ആത്മധൈര്യവും തൻ്റെ ഇടവും സ്നേഹവും ആത്മാവിൻ്റെ ജ്വാല അത് കത്തി അത് വിണർന്ന് അത് ജീവിതത്തെ സുഭഗമാക്കി മാറ്റുന്ന ഒരു അനുഭവമാണ് എന്ന കാര്യം നാം ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഭയം പോലെ തന്നെ അതുപോലെ തന്നെ വരുന്നില്ല. ഇന്ന് വീട്ടിൽ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നാ, ഈ യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ മറ്റൊരുപാട് ഒരുപാട് ചിത്രങ്ങളിലൂടെയൊക്കെ സംശയരോഗം എന്ന് പറയുന്ന കടന്നാക്രമണം നടത്തുന്ന ഒരവസ്ഥ, ദാമ്പത്യത്തെ തകർക്കുന്ന അവസ്ഥ ഇപ്പം നമുക്ക് കൂടുതൽ കാണുക. കാരണം ഇന്ന് നമ്മുടെ സമൂഹ മാധ്യമങ്ങളുടെ ഒരുപാട് ഒരുപാട് ലൈംഗിക അരാജകത്വമാണ്. ലൈംഗിക ആരോഗ്യമുള്ള കാര്യമാണെങ്കിൽ വേണ്ടില്ല. ലൈംഗികതയെക്കുറിച്ച് പഠനങ്ങൾ നടത്തുന്നതും പഠിപ്പിക്കുന്നതൊക്കെ നല്ലത് തന്നെ. അത് ലൈംഗികത ജീവിതത്തിലെ ദൈവത്തിന് ദാനം തന്നെയാണ്, അതിനകത്ത് തെറ്റുമില്ല, അതിന് പാപമില്ല, ഒന്നുമില്ല. പക്ഷേ ആരോഗ്യകരമായ ലൈംഗിക ജീവിതം നയിക്കുന്നിടത്താണ് സംശയങ്ങൾ കടന്നു വന്നു കഴിയുമ്പോൾ ഭാര്യ ഭർത്താവിനെ സംശയിക്കുന്നു, ഭർത്താവിനെ ഭാര്യ സംശയിക്കുന്നു, ആകെ കുഴപ്പമായി തീർന്നു, മുഖമാപ്പാനം മ്ലാനമാകുന്നു, ജീവിതാപ്പാടെ തകർന്നു പോകുന്ന അവസ്ഥ. അങ്ങനെയാണ് വിവാഹമോചനത്തിലേക്ക് മാറി നിൽക്കുന്നത്. ഞാൻ സമാപിപ്പിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ ക്രിസ്മസിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് ഇന്ന് മനുഷ്യാസ്തിത്വത്തിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമായിട്ട് മാറണം. അതായത് നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രത്യാശയുണ്ടാകണം, ആത്മാവിന് ജീവനുണ്ടാകണം, ഭയം മാറിക്കിട്ടണം, ആ സ്നേഹവും അനുകമ്പയും വളരണം, പരസ്പരം ബഹുമാനിക്കാനുള്ള മനോഹരമായുള്ള ആ അവസ്ഥാവിശേഷം ഉണ്ടാകണം, സ്നേഹത്തിൽ ജീവിക്കാൻ കഴിയണം. അതിനുള്ള വലിയ പ്രേരണ വ്യക്തിഗതമായ ഈ രീതി നമ്മൾ സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ സമാധാനം നൽകുന്നവരായിരിക്കും, സമാധാനം കൊടുക്കുന്നവരായിരിക്കും. നമ്മെ സമീപിക്കുന്നവർക്ക് സമാധാനം കിട്ടും. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ christmas നാളിൽ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാലത്തും നിരാശയുണ്ടാവരുത്, ആത്മഹത്യാ ഭ്രമമുണ്ടാകരുത്, അനാവശ്യമായിട്ട് ഭയപ്പെടരുത്. ജീവിതത്തിൽ തൻ്റേടത്തോടെ ധീരമായി എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എനിക്ക് പേടിക്കാൻ ഒന്നുമില്ല എന്ന ആത്മവീര്യത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.